എസ് എസ് എൽ സി പരീക്ഷാഫലം മെയ് ഒൻപതിന് പ്രസിദ്ധീകരിക്കാൻ വിദ്യാഭ്യാസ വകുപ്പ് നടപടി തുടങ്ങി. ഹയർ സെക്കൻഡറി പരീക്ഷാഫലം മെയ് രണ്ടാം വാരവും പ്രസിദ്ധീകരിക്കും. എഴുപത്തിരണ്ട് ക്യാമ്പുകളിലായാണ് മൂല്യനിർണ്ണയം പൂർത്തിയാക്കിയത്. ഏപ്രിൽ ഇരുപത്തിയാറിന് മൂല്യനിർണ്ണയം പൂർത്തിയാക്കി തുടർ പ്രവർത്തനങ്ങൾ നടന്നുവരികയാണ്.
ഈ വർഷത്തെ എസ് എസ് എൽ സി പരീക്ഷാഫലം മെയ് ഒൻപതിന് പ്രഖ്യാപിക്കുമെന്ന് വിദ്യാഭ്യാസ മന്ത്രി. സംസ്ഥാനത്ത് ഒട്ടാകെ എഴുപത്തിരണ്ട് കേന്ദ്രീകൃത മൂല്യനിർണ്ണയ ക്യാമ്പുകളിലായി ഏപ്രിൽ മൂന്ന് മുതൽ ഇരുപത്തി ആറ് വരെ രണ്ട് ഘട്ടങ്ങളിലായി മൂല്യനിർണ്ണയം കഴിഞ്ഞ് മാർക്ക് എൻട്രി നടപടികൾ പൂർത്തീകരിച്ചുവെന്നും മെയ് ഒൻപത് വെള്ളിയാഴ്ച ഫലം പ്രഖ്യാപിക്കുന്നതിന് ആവശ്യമായ മുന്നൊരുക്ക പ്രവർത്തനങ്ങൾ നടന്നു വരികയാണെന്നും വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി വി ശിവൻകുട്ടി അറിയിച്ചു. S S L C higher secondary പരീക്ഷാ മൂല്യനിർണ്ണയ പ്രവർത്തനങ്ങൾ മുന്നേറുകയാണെന്ന് വിദ്യാഭ്യാസ വകുപ്പ് അറിയിച്ചിട്ടുണ്ട്. പത്താം ക്ലാസ് ഫലം result dot kite dot Kerala dot government dot in എന്ന വെബ്സൈറ്റിലും S S L C exam Kerala dot government dot ഇന്നിലും പ്രസിദ്ധീകരിക്കും. വിദ്യാർത്ഥികൾക്ക് റോൾ നമ്പറും ജനന തീയതിയും നൽകി എസ് എസ് എൽ സി ഫലം നോക്കാൻ കഴിയും. പത്താം ക്ലാസ് ഫലം ഒൻപതിന് സംസ്ഥാന വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി പത്രസമ്മേളനത്തിലൂടെയാണ് പ്രഖ്യാപിക്കുന്നത്. മെയ് രണ്ടാം വാരത്തോടെ ഹയർ സെക്കൻഡറി പരീക്ഷാ ഫലവും പ്രസിദ്ധീകരിക്കും. വിദ്യാർത്ഥികൾക്ക് ഔദ്യോഗിക വെബ്സൈറ്റിലൂടെ റിസൾട്ട് അറിയാനും കഴിയും വിധമാണ് നടപടി മുന്നേറിക്കൊണ്ടിരിക്കുന്നത്. IDUKKIVISION NEWS, Upputhara.